തിരുവനന്തപുരം ആ, വിമാനത്താവളത്തിൽ കിടക്കുന്ന F thirty five പോർ വിമാനം, ബ്രിട്ടീഷ് എയർവേസിന്റെ പോർ വിമാനം, അത് തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾക്കായി ബ്രിട്ടീഷ് സംഘം ആ, എത്തിയിരിക്കുന്നു എന്നതാണ്. അവരുടെ ഫ്ലൈറ്റ് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. Atlas Z M four one seven വിമാനമാണ് എത്തിയിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങൾ. കേന്ദ്രത്തിൽ നിന്നുള്ള അനുമതികളൊക്കെ പൂർത്തിയാക്കിയ ശേഷമാണ് ബ്രിട്ടീഷ് സംഘം എത്തുന്നത്. ആ, ബ്രിട്ടീഷ് ആ, സേനയുടെ ഉദ്യോഗസ്ഥരൊപ്പം തന്നെ ലോക്ഹീഡ് മാർട്ടിൻ ഈ വിമാനം നിർമ്മിച്ച കമ്പനിയുടെ ആ, സാങ്കേതിക വിദഗ്ധരും ഈ സംഘത്തിലുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നിലവിൽ ഇവിടെ നിന്ന് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി വിമാനം ആ, പറത്തിക്കൊണ്ട് പോകാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ്. ആദ്യം പറഞ്ഞിരുന്നത് ഇതിന്റെ ചിറകുകൾ മാറ്റി ചരക്ക് വിമാനത്തിൽ ആ, അത് കൊണ്ടുപോകും എന്നതായിരുന്നുവെങ്കിൽ, പക്ഷേ ആ, മറ്റൊരു നിലയിൽ അതിനെ ഇവിടെ തന്നെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ സംഘം എത്തിയിരിക്കുന്നത്. ജിബിൻ ജെ ബി വിവരങ്ങളായിട്ടുണ്ട്. ജിബിൻ, ആ, ഇരുപത്തഞ്ചംഗ സംഘമാണ്, ആ, എത്രയോ ദിവസങ്ങളായി കിടക്കുന്നതാണ്. സി എസ് എഫിന്റെ കനത്ത സുരക്ഷയിലാണ്. ആ, വളരെ ഇപ്പൊ അവിടെ ബ്രിട്ടനിൽ വരെ വളരെ ചർച്ചയായി നാറ്റോ സഖ്യകക്ഷിയല്ലാത്ത ഒരു രാജ്യത്ത് ഇത്രയും അത്യാധുനിക ആ, ആ, സംവിധാനങ്ങളുള്ള ഫിഫ്ത്ത് ജനറേഷൻ Fighter Jet, നമുക്ക് ഇന്ത്യക്ക് സ്വന്തമായിട്ടില്ലാത്ത ആ, ഒരു തലമുറ വിമാനമാണിത്. ആ, അത് കിടക്കുന്നതിലുള്ള ആശങ്ക. പക്ഷേ ഇന്ത്യ കൃത്യമായി അതിനോട് വളരെ ന- നല്ല രീതിയിൽ പെരുമാറുന്നു, വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് ബ്രിട്ടീഷ് അധികൃതർ തന്നെ അവിടുത്തെ സഭയെ അറിയിക്കുകയും ചെയ്ത് കണ്ടാണ്. ഇതിപ്പോ ആ, ഈ സംഘം ആ, ഇന്നു മുതൽ തന്നെ ഇതിന്റെ ഈ അറ്റകുറ്റപ്പണി പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക. ഇത് ഹാങ്ങറിലേക്ക് മാറ്റുമോ, എങ്ങനെയാണ് ആ, ഏകോപിപ്പിക്കുന്നത്, കിട്ടുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
ദിവിഷ്, അല്പസമയം മുൻപാണ് ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന ബ്രിട്ടന്റെ സൈനിക വിമാനം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നത്. ഈ റൺവേയിൽ എത്തിയിരിക്കുന്ന വിമാനം ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഇതിനകത്തുള്ള വിദഗ്ധർ, അതായത് ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന വിദഗ്ധ സംഘം ഈ കാണുന്ന, അതായത് നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചതുപോലെ തന്നെ ഈ വിമാനത്താവളത്തിന്റെ അതീവ സുരക്ഷാ മേഖലയിലുള്ള F thirty five ബിയുടെ അടുത്തേക്ക് എത്തും. അതിനുശേഷമായിരിക്കും ഈ വിമാനം കഴിഞ്ഞ ഇരുപത് ദിവസമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുന്ന ഈ യുദ്ധവിമാനത്തെ ഇവിടെ നിന്ന് ഹാങ്ങറിലേക്ക് മാറ്റുക. അതിനുശേഷമായിരിക്കും അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പന്ത്രണ്ടേ മുക്കാലോട് കൂടിയാണ് ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇരുപത്തിയഞ്ച് പേര് നിലവിലുള്ളത് ഇവർ ഈ സൈനിക വിമാനത്ത വിമാനത്തിൽ തന്നെയാണ് അവരുള്ളത്. അത് ലാൻഡിംഗ് ഏരിയയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിന് നിന്ന് ഇവരെ പിന്നീടായിരിക്കും നേരെ ഹാങ്ങറിലേക്ക് കൊണ്ടുപോകുക. ആദ്യം ഇവർക്ക് ഈ വിദഗ്ധ വിദഗ്ധ സംഘത്തിനെ ഇത് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇതിന്റെ സാങ്കേതിക തകരാർ എന്താണ് എന്നുള്ള ഒരു കാര്യം നിലവിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആദ്യം ഇന്ധനം തീർന്നു. അതായത് ഈ ഇവർ ഈ ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് ഇരുപത് ദിവസം മുമ്പ് ഈ യുദ്ധവിമാനം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. പക്ഷേ ഈ ഇന്ധനം നിറച്ചതിന് ശേഷം വിമാനത്തിന് തിരികെ പോകാൻ സാധിച്ചില്ല. അതിന്റെ കൃത്യമായിട്ടുള്ള സാങ്കേതിക തകരാർ എന്താണെന്ന് പോലും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘം ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ വിമാനത്തിന്റെ ചിറകുകൾ മാറ്റിയ ശേഷം സൈനിക ചരക്ക് വിമാനത്തിൽ, ബ്രിട്ടന്റെ തന്നെ സൈനിക ചരക്ക് വിമാനത്തിൽ ഇതിനെ കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ചിറകുകൾ ഇളക്കി മാറ്റുക എന്ന് പറയുന്നത് അതികഠിനമായ ഒരു പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ സാങ്കേതിക പ്രശ്നം എന്താണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ, മെക്കാനിക്കൽ വിഭാഗത്തിന്റെ, അതായത് ബ്രിട്ടൻ ബ്രിട്ടൻ ആർമിയുടെ തന്നെ എഞ്ചിനീയറിംഗിന്റെ സൈനി മെക്കാനിക്കൽ വിഭാഗത്തിന്റെയും വലിയൊരു ഇരുപത്തിയഞ്ച് അടങ്ങുന്ന സംഘമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവർക്ക് ഇനി ഇത് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. അതിനായിരിക്കും ഇത് അതീവ സുരക്ഷാ സുരക്ഷാ മേഖലയിൽ നിന്ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനകത്തുള്ള ഹാങ്ങറിലേക്ക് മാറ്റി. ഈ ഹാങ്ങറിനകത്തും നിലവിൽ ഈ വിമാനത്തിന്റെ വിമാനത്താവളത്തിനകത്തുള്ള ജീവനക്കാർക്ക് പോലും അങ്ങോട്ടേക്ക് വിലക്കുണ്ട്. കാരണം ബ്രിട്ടന്റെ ബ്രിട്ടൻ ഇന്ത്യയോട് സംസാരിച്ചിട്ടുള്ള അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ, കാരണം ഇതിനകത്തുള്ളത് അതീവ രഹസ്യമേറിയ സാങ്കേതിക വിദ്യകളാണ്. അതുകൊണ്ട് തന്നെ അത് പുറത്തു പോകാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടന്റെ ആർമി പോലും ഇതിന്റെ അകത്ത് ഇതിന്റെ സുരക്ഷ ഒരുക്കുന്നതിനിട്ടിരിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രം ഒരു ട്രോളായി നമ്മൾ കണ്ടിരുന്നതാണ്. പക്ഷേ യഥാർത്ഥ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം അവർക്ക് ഇതിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. കാരണം ബ്രിട്ടന്റെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളാണ് ഈ വിമാനത്താവള ഈ വിമാനത്തിന്റെ അകത്തുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ അത് പുറത്ത് പോയി കഴിഞ്ഞാൽ അവർക്കത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നുള്ള ഒരു കാര്യം ബ്രിട്ടന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും സുരക്ഷതയിൽ ഈ വിമാനം ഇവിടെ ഇട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഇരുപത്തിയഞ്ച് അടങ്ങുന്ന സംഘത്തിന് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്. നേരത്തെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതാണ്, അതായത് ബ്രിട്ടനിലെ ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് രാഷ്ട്രീയ വിഷയവും കൂടി മാറിയിരിക്കുകയാണ് F thirty five B എന്ന് പറയുന്നത്. കാരണം അവിടുത്തെ പ്രതിപക്ഷം ഇതൊരു വലിയ ആയുധമാക്കി മാറി മാറ്റിയിരിക്കുകയാണ് അവിടുത്തെ സർക്കാരിനെതിരെ. കാരണം ഈ ഇത് നാവികസേനയുടെ ഭാഗമായിട്ടാണ് ഈ യുദ്ധവിമാനമുള്ളത്. അതുകൊണ്ട് തന്നെ നാവിക സേനയുടെയും അവരുടെ എല്ലാ വിഭാഗങ്ങളുടെയും സുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള അതീവ ആശങ്ക അവർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഇവിടെ നിന്ന് തിരികെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘം ഈ വിമാനം കഴിഞ്ഞ ഇരുപത് ദിവസമായി ഈ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്തിന്റെ അകത്ത് വിമാനത്താവളത്തിനകത്താണ് ഈ യുദ്ധവിമാനമുള്ളത്. അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ഉടൻ തന്നെ പരിഹരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. അഥവാ ഈ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘത്തിനും അത് പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ മാത്രമായിരിക്കും ബ്രിട്ടനിൽ നിന്ന് ഇതിനെ പൂർണ്ണമായി വെച്ചുകൊണ്ട് പോകാൻ ശേഷിയുള്ള ചരക്ക് വിമാനം ഇങ്ങോട്ടേക്ക് എത്തുന്നതും ഇതിന്റെ ചിറകുകൾ മാറ്റി മറ്റ് സാഹചര്യങ്ങൾ, അതായത് ഇതിനെ ഇവിടെ നിന്ന് പറത്തിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടുള്ള യാതൊരു സാഹചര്യം ഒരുക്കാൻ സാധിച്ചിട്ടായെങ്കിൽ മാത്രമായിരിക്കും ഇതിനെ ചരക്ക് വിമാനത്തിൽ തിരികെ കൊണ്ടുപോകുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ദിവിഷ്.
ശരി, പന്ത്രണ്ട് നാൽപ്പത്തി ആറിനാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ വിമാനം ലാൻഡ് ചെയ്തിരിക്കുന്നത്. മസ്കറ്റിൽ നിന്നാണ് ഇത് വരുന്നത്. ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘം ഇതിലുണ്ട്. അത് ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ ഭാഗമായിട്ടുള്ള വിമാനമാണിത്. അതിൽ നാവിക വ്യോമസേനയുടെ വിദഗ്ധരുണ്ട്. ഈ ലോക്ഹീഡ് മാർട്ടിനാണ് അമേരിക്കൻ കമ്പനിയുടെ നിർമ്മിച്ച പോർ വിമാനമാണ് എഫ് തേർട്ടി ഫൈവ്. അപ്പോൾ ആ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്നുള്ള ഒരു സംഘമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വേഗത്തിൽ തന്നെ ഇതിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ ഈ വിമാനം ബ്രിട്ടീഷ് നാവികസേനയുടെ യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന് പിന്നെ ഇന്ധനക്കുറവ് മൂലം അതിന് ഇവിടെ ഇറങ്ങേണ്ട സാഹചര്യമുണ്ടായി. പക്ഷേ പിന്നീട് അത് ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാറുകൾ കണ്ടെത്തി മറ്റ് തകരാറുകൾ കൂടി സംഭവിച്ചതോടുകൂടി പറന്നു വരാൻ കഴിയാത്ത സ്ഥിതിയായി. അറ്റകുറ്റപ്പണികൾക്കൊക്കെ ശ്രമിച്ചുവെങ്കിലും അതൊന്നും വിജയം കണ്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ വലിയൊരു ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന വൻ സംഘം ഈ വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി എത്തുന്നത്. സ്വാഭാവികമാണ് ഇതൊരു രാഷ്ട്രീയ ചർച്ച എന്ന നിലയിൽ ബ്രിട്ടനിലാവുന്നത്. കാരണം ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങൾ തന്നെ കൈവശമുള്ള രാജ്യങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. നമ്മളൊക്കെ അതിലേക്കുള്ള ഒരു ചവിട്ടുപടി അല്ലെങ്കിൽ പരീക്ഷണ ഘട്ടത്തിലാണ്. തേജസ് അടക്കം പരീക്ഷണത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനൊരു വിമാനം. നമ്മൾ നാറ്റോയിൽ സഖ്യകക്ഷിയല്ല താനും. അതുകൊണ്ട് പക്ഷേ ബ്രിട്ടനുമായി കൃത്യമായ സൗഹൃദത്തിൽ മുന്നോട്ട് പോകുന്ന രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വിമാനത്തിന് ഇവിടെ ഇറങ്ങാൻ അനുമതി നൽകുകയും അതിന് വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ സി എസ് എഫിൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ സർക്കാർ സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതൊരു രാഷ്ട്രങ്ങൾ തമ്മിലുള്ള മര്യാദയുടെ ഭാഗമായിട്ട് കൂടിയാണ്. ഒപ്പം തന്നെ അവർ പറയുന്നത് അവരുടെ വളരെ രഹസ്യാത്മക സംവിധാനങ്ങളുള്ളൊരു വിമാനമാണ്. അതിനോട് കൃത്യമായി അതിന് വേണ്ട സുരക്ഷ നമ്മളിവിടെ നൽകുന്നു. ഒപ്പം ഈ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ട മറ്റ് എന്ത് സജ്ജീകരണങ്ങളാണ് വേണ്ടതെന്ന് അതും നമ്മൾ സ്വാഭാവികമായിട്ട് ഒരുക്കി കൊടുക്കുകയും ചെയ്തത്. രാജ്യങ്ങൾ തമ്മിലുള്ളൊരു നയതന്ത്ര ബലത്തിൻ്റെ ബന്ധത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ഒക്കെ ഒരു കാര്യമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. പക്ഷെ നമ്മളിവിടെ ഇതിനെ വളരെ ട്രോളുകളൊക്കെ ആക്കി മാറ്റിയെന്നത് ഒരു വസ്തുതയാണ്. അതൊരു തമാശ എന്ന നിലയ്ക്ക് ഒരു ഭാഗത്ത് അങ്ങനെ പോകാം. പക്ഷേ മറുഭാഗത്ത് അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു സഹകരണത്തിൻ്റെ കൂടി ചിത്രമാണ്. ഇത്രയും രണ്ടാഴ്ച കാലമൊക്കെ ഒരു പോർവിമാനം മറ്റൊരു രാജ്യത്ത് കിടക്കുക എന്നത് ഏതൊരു രാജ്യത്തിനും അവരുടെ ഉള്ളിൽ രാഷ്ട്രീയമായി വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ ഇടയാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതാണ് ബ്രിട്ടനിൽ ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നത്. എന്തായാലും വേഗത്തിൽ ഇരുപത്തഞ്ചംഗ സംഘത്തിന് അറ്റകുറ്റപ്പണി നടത്തി എഫ് തേർട്ടി ഫൈവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഇതും പരാജയപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അടുത്ത അവരുടെ സേനയുടെ കാർഗോ വിമാനം ഇവിടെ എത്തി ചിറകുകൾ നീക്കം ചെയ്ത് ഈ വിമാന വിമാനത്തെ ലിഫ്റ്റ് ചെയ്ത് ബ്രിട്ടനിലേക്ക് കൊണ്ടുപോവുകയാകും ചെയ്യുക. പന്ത്രണ്ട് നാൽപ്പത്തി ആറിനാണ് പന്ത്രണ്ട് നാൽപ്പത്തി ആറിനാണ് ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിൻ്റെ വിമാനം വിദഗ്ധ സംഘവുമായി ഇവിടെ എത്തിച്ചേർന്നത്. മസ്കറ്റിൽ നിന്നാണ് ഈ വിമാനം വരുന്നത്. കാരണം ഇതിൻ്റെ അനുമതി കിട്ടാൻ ഈ എത്ര പേർ ഇവിടെ വരുന്നു, അവരുടെ മുഴുവൻ രേഖകളും സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിന് കൈമാറണം, അതിൻ്റെ സെക്യൂരിറ്റി ക്ലിയറൻസ് ലഭ്യമാക്കണം. അങ്ങനെ ആ നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷമാണ് ഈ സംഘം എത്തുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. ഇവർ വരുന്നു എന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറേയായി. പക്ഷേ അതിന് സ്വാഭാവികമായ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ മാത്രമേ ഒരു സൈനിക സംഘത്തിന് മറ്റൊരു രാജ്യത്ത് എത്താൻ കഴിയൂ. അത് പൂർത്തിയാക്കിക്കൊണ്ടാണ് അവർ എത്തിയിരിക്കുന്നത്. എന്തായാലും വേഗത്തിൽ തന്നെ എഫ് തേർട്ടി ഫൈവ് കേരളം വിടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.